വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ടാണ് പദ്ധതി വേഗത്തിൽ മുന്നോട്ട് പോകുന്നത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഒന്നാം ഘട്ട ഉദ്ഘാടന സമയത്തിന് സമാനമായി പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് ആര് എന്ന തർക്കം ഇത്തവണയും തുടരുകയാണ്. ഉമ്മൻചാണ്ടിയാണ് വിഴിഞ്ഞത്തിന്റെ ശില്പി എന്ന് വി ഡി സതീശൻ പറഞ്ഞു. കരൺ അദാനിയും ഉമ്മൻചാണ്ടിയുടെ പങ്ക് എടുത്ത് പരാമർശിച്ചു. pinarayivijayan അല്ലായിരുന്നുവെങ്കിൽ പദ്ധതി യാഥാർത്ഥ്യമാകില്ലായിരുന്നുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള മന്ത്രിമാരും വാദിച്ചു.
The Honorable Chief Minister of Kerala, Shri pinarayivijayan, has switched on the piling works for capacity augmentation at the container berth second phase expansion area of Vizhinjam International Seaport.
രണ്ടായിരം മീറ്റർ നീളമുള്ള ബെർത്ത്, നാല് കിലോമീറ്റർ നീളത്തിൽ പുലിമുട്ട്, കണ്ടെയ്നറുകളുടെ ശേഷി നിലവിലുള്ളത് വർദ്ധിപ്പിച്ച് അൻപത് ലക്ഷമാക്കൽ, കടൽ നികത്തിയെടുക്കുന്നതിന് അൻപത്തിയഞ്ച് ഹെക്ടർ സ്ഥലത്തെ ജോലികൾ, മൾട്ടിപർപ്പസ് ബെർത്ത്, ലിക്വിഡ് ടെർമിനൽ, പുതിയ യാർഡുകൾ എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. പ്രതിസന്ധികൾ ഒരുപാടുണ്ടായിട്ടും പദ്ധതി അതിവേഗത്തിൽ മുന്നോട്ടു പോകുന്നത് സർക്കാരിന്റെ ഇടപെടൽ കൊണ്ടാണ് എന്ന് മുഖ്യമന്ത്രി.
രണ്ടായിരത്തി പതിനാറിന് മുൻപുള്ള യു ഡി എഫ് ഗവൺമെൻറ് കാലത്താണ് തുടക്കം കുറിച്ചത് എങ്കിലും അത് നടപ്പാക്കാനുള്ള ഉത്തരവാദിത്വം രണ്ടായിരത്തി പതിനാറിന് ശേഷം അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരിനാണ് വന്നത്.
പദ്ധതിയുടെ ക്രെഡിറ്റ് മുഖ്യമന്ത്രിക്ക് നൽകി മന്ത്രി വി ശിവൻകുട്ടി തുടങ്ങി.
വിഴിഞ്ഞം പദ്ധതിയുടെ പിതൃത്വം അവകാശപ്പെടാൻ പലരും മത്സരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ബ്രേക്ക് വാട്ടർ നിർമ്മാണത്തിനും ഭൂമി ഏറ്റെടുക്കലിനും റെയിൽ കണക്ടിവിറ്റിക്കുമായി ഏകദേശം നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി പതിനാല് ലക്ഷം രൂപയാണ് കേരളം മുടക്കുന്നത്. നാടിൻ്റെ വികസനത്തിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഈ ബാധ്യത ഏറ്റെടുക്കുന്നത്.
പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിനു പിന്നിലെ ഉമ്മൻചാണ്ടിയുടെ പങ്കെടുത്തു പരാമർശിച്ച കരൺ അദാനി. നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിന്തുണയെയും പ്രവർത്തനത്തെയും പ്രശംസിച്ച കരൺ അദാനി രാഷ്ട്രീയത്തിനപ്പുറം സഹകരിച്ച് മുന്നോട്ടു പോകുന്ന പ്രതിപക്ഷ നേതാവിനും നന്ദി പറഞ്ഞു.
To acknowledge the foundational role played by the late Shri Oommen Chandy ji and given its initial momentum. Continuity of the vision has been carried forward with exceptional resolve under the leadership of the Honorable Chief Minister. I would also like to acknowledge the continuous support extended by the Leader of Opposition, Shri V D Satheesan ji.
ഒന്നാം ഘട്ട ഉദ്ഘാടന പരിപാടിയിൽ നിന്നും വിട്ടുനിന്ന പ്രതിപക്ഷ നേതാവ് ഇന്ന് പരിപാടിക്കെത്തി.
സജ്ജമാകുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച തുറമുഖങ്ങളിലൊന്നായി വിഴിഞ്ഞം എന്നാണ് വിശാലമായ ഉപാധി.
അന്ന് പറയാൻ വെച്ചതൊക്കെ പ്രതിപക്ഷ നേതാവ് ഇന്ന് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറഞ്ഞു.
ഇതിൻ്റെ ശില്പി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയെ ഞാൻ ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം അനുസ്മരിക്കുന്നു. നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉദ്ഘാടനം ചെയ്യപ്പെടേണ്ടതായിരുന്നു. പക്ഷേ പല കാരണങ്ങളാൽ ഒന്നാം ഘട്ടം അഞ്ചു വർഷം വൈകി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ ആരംഭിച്ചത്.
പിന്നാലെ സംസാരിച്ചവർ ലീഡർ കെ കരുണാകരന്റെ കാലം മുതൽ ഇ കെ നയനാരും ഉമ്മൻചാണ്ടിയും വി എസ് അച്യുതാനന്ദനും പിണറായി വിജയനും പദ്ധതിക്കായി നടത്തിയ ഇടപെടലുകളെ പരാമർശിച്ചാണ് പ്രസംഗിച്ചു മടങ്ങിയത്.
സ ഇ കെ നായനാരും വി എസ് അച്യുതാനന്ദനും പിന്നീട് ശ്രീ ഉമ്മൻചാണ്ടി അടക്കമുള്ള ആളുകളെല്ലാം ഇതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന് മുമ്പും പ്രവർത്തനം നടന്നിട്ടുണ്ട്. ഇത് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഗവൺമെൻറ്റും എടുത്തൊരു തീരുമാനമാണ്.
ശ്രീ ഉമ്മൻചാണ്ടി, അതോടൊപ്പം തന്നെ ശ്രീ V S Achuthanandan, Shri E K Nayanar, എല്ലാവരുടെ കാലത്തും ഈ പദ്ധതി എന്ന സ്വപ്നം ഓരോ മലയാളിയും പേറിയിട്ടുണ്ട് എന്നതിൽ തർക്കമില്ല. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ ഈ നാടിനോടുള്ള ഇച്ഛാശക്തിയും കമ്മിറ്റ്മെന്റിന്റെയും തെളിവാണ്.
ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞ വി വി രാജേഷും.
നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കരയിൽ മാത്രമല്ല കടലിലെയും ആകാശത്തെയും വികസന സാധ്യതകൾ തേടിയുള്ള യാത്രയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല വൻകിട രാഷ്ട്രങ്ങളെയും പിന്തള്ളിക്കൊണ്ട് നമ്മുടെ രാജ്യം ഓരോ വർഷവും സാമ്പത്തികമായി കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്.
വിഴിഞ്ഞം ആരുടെ കുഞ്ഞാണ് എന്നതിനെ ചൊല്ലിയുള്ള ക്രെഡിറ്റ് തർക്കം ഒരു കാലത്തും തീരില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നത്തെ പരിപാടി. ക്രെഡിറ്റ് ആർക്കായാലും പദ്ധതി അതിവേഗത്തിൽ പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമായി നാടിനെ വികസന വിപ്ലവത്തിലേക്ക് നയിക്കട്ടെ. Mathrubhumi News, Thiruvananthapuram.